കൂട്ടുകാരെ, നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് yamaha എഫ്സെഡുമായിട്ടാണ് കേട്ടോ. thrissur ജില്ലയിലെ പുതുക്കാടാണ് വാഹനം ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡൽ ഏപ്രിൽ മാസം, അതായത് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മാസം മോഡൽ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ കാണുന്നത്. നിങ്ങൾക്ക് ഈ കാണുമ്പോൾ ഇതിൻ്റെ മറ്റേ ഹാൻഡിൽ കണ്ട ഇത്തിരി വൈഡായിട്ടിരിക്കുന്ന കണ്ടില്ലേ, ആ ഹാൻഡിൽ, അതുപോലെ അതിൻ്റെ മിറർ, ഇത് കാണുമ്പോൾ ഏതെങ്കിലും വണ്ടിയുടെ ഒരു നിങ്ങൾക്ക് ചായ തോന്നുന്നുണ്ടെങ്കിൽ അത് ഡ്യൂക്കിൻ്റെയാണ്, അത് സെപ്പറേറ്റ് വെച്ചതാണ്. ഇതിൽ വൈഡായിട്ട് ഇരുന്ന് പോകാൻ വേണ്ടിയിട്ട് ഡ്യൂക്കിൻ്റെ ഹാൻഡിലും മിററൊക്കെ വെച്ചതാണ്. പിന്നെ ഈ ഹെഡ് ലൈറ്റിനെ കുറിച്ചിട്ട് എടുത്ത് പറയേണ്ടതാണ്. കണ്ട ലൈറ്റ് കണ്ട എൽ ഇ ഡി ലൈറ്റാണ് ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഹെഡ് ലൈറ്റ് മാറ്റി എൽ ഇ ഡി ആക്കിയിട്ടുള്ള ഒരു വാഹനമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം ഫണ്ടിറക്കിയിട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. എൽ ഇ ഡി ആയാലും മറ്റേ ഡ്യൂക്കിൻ്റെ ഹാൻഡിലായാലും അത്യാവശ്യം നന്നായിട്ട് കാശ് വരുന്നൊരു സംഭവമാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ വെബ്സൈറ്റിൻ്റെ സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട് മങ്കാടിൻ്റെ അവിടേക്കൊക്കെ വരികയാണെങ്കിൽ ഇത് ഈ കാണുന്ന പോലെ തന്നെ ഇതേപോലെ ഈ ഷോക്ക് അബ്സറൊക്കെ നല്ല പക്ക വർക്കിംഗ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ട് ഷോക്കപ്പ് ആയാലും ബാക്ക് ഷോക്കപ്പ് ആയാലും നന്നായി അതിൻ്റെ പണിയൊക്കെ കഴിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന സാധനമാണ്. അതായത് നല്ല ആക്ഷൻ ഉണ്ട് ഇപ്പോഴും, അതാണ് എടുത്ത് പറയാനുള്ളത്. പിന്നെ ഫ്രണ്ട് ടയർ നോക്കുമ്പോൾ ഏകദേശം പുതിയ തന്നെയാണ്, എന്നാൽ കുറച്ചുകൂടി ഉണ്ട്. എൺപത് ശതമാനവും നിങ്ങൾക്ക് ഇനി ഉപയോഗിക്കാനുണ്ട് എന്നുള്ളതാണ് ഫ്രണ്ട് ടയറിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ ഈ കാണുന്നത് ഡിസ്ക് ബ്രേക്ക്, അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോക്ക് അബ്സറൊക്കെ നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ളൊരു വാഹനം, നല്ല വർക്കിംഗ് ആണ്. അത് ചില വണ്ടികളൊന്നും അനങ്ങും കൂടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് നല്ല വർക്കിംഗ് ആണെന്ന് ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം എടുത്ത് പറഞ്ഞതാണ്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ടാങ്കിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് പെയിൻറ്റ് നഷ്ടം, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ നമുക്കവിടെ കാണാൻ കഴിയില്ല. ഇപ്പോൾ ടാങ്കിൻ്റെ മുകൾ വശമായാൽ പോലും നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോഴേ ഈ മീറ്ററിൻ്റെ അവിടേക്ക് നോക്കുകയാണെങ്കിൽ ഈ മീറ്റർ പുതിയത് വെച്ചതാണ്. നിങ്ങൾക്കറിയാലോ വെബ്സൈറ്റിൻ്റെ മീറ്ററുകൾ മിക്കവാറും കംപ്ലൈൻ്റാണ് വരിക. അപ്പോൾ അത് മാറ്റാൻ തന്നെ നല്ല കാശുണ്ട്. അപ്പോൾ അതിൽ മാറ്റിയപ്പോൾ നിലവിൽ കാണുന്നൊരു പതിനെട്ടായിരത്തിലാം കിലോമീറ്ററാണ് നിലവിൽ കാണുന്നത്. അപ്പോൾ പുതിയ മീറ്റർ സെറ്റാണ് വെച്ചാണ്. ഇനി ഈ ടാങ്കിൻ്റെ ഇവിടെയൊക്കെ അത് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. സീറ്റിൻ്റെ അവിടെയൊക്കെ സെറ്റാണ്. സീറ്റ് കവർ പുതിയതാട്ടാ, പറയാൻ മറന്നു. സീറ്റ് കവർ പുതിയത് അടിച്ചിട്ടുള്ളൊരു വാഹനമാണ്. എൻജിൻ്റെ അവിടെയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നിലവിൽ കാണുന്നത്. അവിടെ പ്രത്യേകിച്ച് പെയിൻറ്റിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ കാര്യമായിട്ടുള്ള ടച്ചപ്പ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. കഴുകി അവനൊന്ന് മിനുക്കിയിട്ടുണ്ടെന്ന് മാത്രം, പോളിഷ് ചെയ്തൊന്ന് സെറ്റാക്കിയിട്ട് മാത്രം. ഈ കാണുന്നത് പോലെ തന്നെ പുതിയ സീറ്റ് കവറാണ് വണ്ടിയിൽ കിടക്കുന്നത്. ഇനി ഗ്രാബ് റെയിലിൻ്റെ അവിടേക്കൊക്കെ വരുമ്പോഴും അത്യാവശ്യം നീറ്റാണ്. ഈ yamaha ന്ന് അടിച്ചുള്ള സ്റ്റിക്കറും അതിൻ്റെ ആ ഗ്രാബ് റെയിലിൻ്റെ അവിടേക്ക് പോണ പീസൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കണം. അവിടെയും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ഇനി സൈലൻസറിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട് പെയിൻ്റൊക്കെ. അതുപോലെ തന്നെ ടയർ നോക്കിയേ, കടും പുത്തൻ ടയറാണ് ഇട്ടാണ്. ഈ ടയറിൻ്റെ വില അറിയാലോ, വെബ്സൈറ്റിൻ്റെ മൂവായിരത്തി ചില്ലാൻ രൂപയാണ് വില, മൂവായിരത്തിന് രൂപയ്ക്ക് മുകളിൽ. അപ്പോൾ ഈ ഷോക്ക് അബ്സർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അതാണ് എടുത്ത് കാണിക്കാനുള്ള കാരണം. ഷോക്ക് അബ്സറൊക്കെ നല്ല വർക്കിംഗ് ആണ്, നല്ല പ്ലേ ആണ്. ആമ നിങ്ങൾക്ക് ഓടിച്ച് നോക്കുമ്പോൾ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. എൻജിൻ്റെ ഭാഗമൊന്നും വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. എൻജിൻ പണിയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. നീറ്റായിട്ടിരിക്കുന്ന ഒരു വണ്ടി, പുതിയ ടയറ്, അത്യാവശ്യം നല്ല പ്ലേയുള്ള ഷോക്കപ്പ് ഷോക്ക് അബ്സറുകൾ, അതുപോലെ തന്നെ നീറ്റായിട്ടിരിക്കുന്ന വണ്ടി. പ്രത്യേകിച്ച് പെയിൻറ്റിൻ്റേതായിട്ടുള്ള അങ്ങനെ ഒന്നും കാണാനോ കാര്യങ്ങൾക്കോ ഒന്നുമില്ല. പിന്നെ ഇവിടേക്ക് വരുമ്പോഴായാലും പോലും ടൈൽ ലാമ്പ് അല്ലെങ്കിൽ അതിൻ്റെ സൈഡ് കവറുകൾ, എൻജിൻ്റെ ഭാഗങ്ങൾ, എൻജിൻ്റെ കവറിൻ്റെ ഭാഗങ്ങൾ, ചെയിൻ കവറിൻ്റെ ഭാഗങ്ങൾ, ഇതൊക്കെ നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ആ ചെറിയ വല്ല സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലുള്ളൂ. മൈന്യൂട്ടായുള്ള സ്ക്രാച്ചുകളാണ് മഡ് ഗാർഡുമൊക്കെ ഉള്ളത്. അല്ലാണ്ട് വേറെ കാര്യമായിട്ട് വിസിബിളായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ കാണാൻ കിട്ടില്ല. പിന്നെ എഫ്സെഡിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഒരുവിധം ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു വണ്ടിയാണ്. ഓടിക്കാനൊക്കെ നല്ല സുഖമുള്ള വണ്ടിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ്. അതായത് ഇറങ്ങണ സമയത്തൊക്കെ നല്ല രസമായി എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ ഈ fz. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷൈനിലേക്ക് മാറിയത്. നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ കയ്യിൽ fz ഉണ്ടെങ്കിൽ അത് ഓടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും പറയാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടിനടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കിലോമീറ്റർ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മീറ്റർ മാറ്റി വെച്ചിട്ടുള്ളതാണ്. മീറ്റർ മാറ്റി വെച്ച കാരണം ഇപ്പം കാണുന്ന എന്താ പറയുക, ഇപ്പം കാണുന്ന ആ ഒരു മീറ്ററിൽ കാണുന്ന സംഖ്യ പതിനെട്ടായിരത്തിലാൻ അത് കൃത്യവുമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പുതിയ മീറ്റർ വെച്ചിട്ടുള്ള സംഭവമാണല്ലോ. എഫ്സെഡിൻ്റെ മീറ്ററൊക്കെ ഏത് നേരം കംപ്ലൈൻ്റ് ആവണ ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് ആ മീറ്റർ മാറ്റി വെക്കേണ്ടി വന്നതും കാര്യങ്ങളൊക്കെ. വണ്ടി ഓടിക്കാനൊക്കെ നല്ല സ്മൂത്താണ്. അത് നിങ്ങൾക്ക് വന്ന് ഓടിച്ച് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് അവൻ്റെ കഥ മനസ്സിലാവുള്ളൂ. നേരത്തെ ഈ പറഞ്ഞ പോലെ മീറ്റർ നമുക്ക് ഓണാക്കുമ്പോൾ പതിനെട്ടായിരത്തിലാനും കാണാനാണ് പറ്റുക. ആ കണ്ട പതിനെട്ട് ഇരുന്നൂറ്റി അറുപത്തിരണ്ട്. പക്ഷെ അത് പുതിയ മീറ്റർ വെച്ചപ്പോൾ ഉള്ളതാണ്. മീറ്റർ കംപ്ലൈൻ്റ് ആയിട്ട്. ഇനി സൗണ്ട് കേട്ടോക്ക്. അത്യാവശ്യം നീറ്റായിട്ടിരിക്കുന്ന ഒരു എൻജിനും കാര്യങ്ങളൊക്കെയാണ്. പെയിൻറ്റിങ്ങിൻ്റേതായാലും അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുള്ള അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പാർട്സുമാണ് നമ്മുടെ വണ്ടിയുടെ എന്നൊക്കെ എല്ലാവർക്കും എഫ്സെഡിൻ്റെ എന്നുള്ളതൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിന് പറയുന്നത് പുതിയ ഇൻഷുറൻസ് എടുത്തു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പുതിയ പൊല്യൂഷനാണ് വണ്ടിക്കുള്ളത്. പിന്നെ പറയാനുള്ളത് പുതിയ ബാറ്ററിയാണ്. പിന്നെ സീറ്റ് കവർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ബാക്ക് ടയർ പുതിയതാണ്. ഫ്രണ്ട് ടയർ ഏകദേശം എൺപത് ശതമാനം ഉണ്ട്. പുതിയത് തന്നെയാണ്, കുറച്ച് ഓടിയിട്ടുള്ളൂ എന്ന് മാത്രം. പിന്നെ ബാക്കിലെ ലൈനിങ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുള്ളതാണ്. ബ്രേക്കിൻ്റെ ലൈനിങ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുള്ളതാണ്.
ഈ വണ്ടിക്ക് വില പറയുന്നത് മുപ്പത്തി നാലായിരം രൂപയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ അത്യാവശ്യം കാശ് പൊട്ടിയിട്ടുണ്ട്, ടയറിൻ്റെ, മീറ്ററിൻ്റെ, ഹാൻഡിലിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളെ. അപ്പോൾ ആർക്കെങ്കിലും ഒരു വെബ്സൈറ്റ് നോക്കുന്നവരുണ്ടെങ്കിൽ കാര്യമായിട്ട് പണിയൊന്നും ഇല്ലാത്ത, തലയ്ക്ക് എന്തിനാ പറയുക, എട്ടിൻ്റെ പണി കിട്ടാത്തൊരു വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും പിന്നെ നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. കാരണം അത്ര സ്മൂത്താണ് ഓടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത്യാവശ്യം എല്ലാം പുതിയതാണ് തന്നെ. കാരണം ഇൻഷുറൻസ്, ബാറ്ററി, ടയറ്, മീറ്റർ, അങ്ങനത്തെ ഷോക്ക് അബ്സർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്ലേ ഉള്ള ഷോക്ക് അബ്സറും ബാക്കിലത്തെ. അപ്പോൾ നല്ല രസമായിട്ടിരിക്കുന്നൊരു വാഹനം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. വെബ്സൈറ്റ് ഉള്ളവർ അല്ലെങ്കിൽ വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ടുള്ളവർ അതിൻ്റെ മൈലേജിനെ കുറിച്ച്, അതിൻ്റെ വിലയെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വിലയെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ പ്രാവശ്യം പറയാറുള്ളത് പോലെ തന്നെ വാഹനം വിറ്റ് പോവുകയാണെങ്കിൽ നമ്മൾ Sold എന്ന് പറഞ്ഞിട്ട് തമ്പനയിലെ അടിഭാഗത്തും ഫസ്റ്റ് കമൻറ്റിലും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം കേട്ടോ. എൻ്റെ നമ്പർ സ്ക്രീനിൽ കാണുന്നതല്ല, ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് എൻ്റെ നമ്പർ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ വാഹനത്തിന് വേണ്ടി വിളിക്കുമ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. അപ്പോൾ എന്തെങ്കിലും വിൽക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ WhatsApp ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരമായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വാഹനം നോക്കാൻ വരുമ്പോൾ തന്നെ ഹെൽമെറ്റുമായിട്ട് വന്നോളൂ. ഇപ്പോൾ ട്രെയിനിലോ പല ജില്ലയിൽ നിന്നൊക്കെ ആളുകൾ വന്ന് വാഹനം വാങ്ങുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യം, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾ വരുമ്പോൾ ഹെൽമെറ്റ് മസ്റ്റായിട്ടും കൊണ്ടുവന്നോളൂ. അല്ലെങ്കിൽ എന്തുണ്ടാവും വെച്ചാലേ, നിങ്ങൾ വരുമ്പോൾ ഇവിടെ ഓൾറെഡി പേര് മാറാൻ ഫീസ് അടച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് വണ്ടി തന്നയക്കുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നയക്കുമ്പോൾ നിങ്ങൾ ഹെൽമെറ്റ് ഇല്ലാണ്ട് പോയി കഴിഞ്ഞാൽ വഴിയിൽ വല്ല ക്യാമറ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഫൈൻ വരും. ആ ഫൈൻ വന്ന് കിടക്കുന്നതുകൊണ്ട് പേര് മാറാനും ബുദ്ധിമുട്ടാവും. പിന്നെ ആ പൈസയ്ക്ക് തമ്മിൽ വിറ്റ ആൾ വാങ്ങിയ ആൾ തമ്മിൽ ചെറിയ തർക്കം കാര്യങ്ങളൊക്കെ വരാൻ അങ്ങനത്തെ സാധ്യതകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറഞ്ഞത്. ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളെപ്പോഴും വണ്ടി നോക്കാൻ വരുമ്പോൾ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ കയ്യിൽ പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ വീഡിയോ ഒക്കെ. അപ്പോൾ എന്നാലാണ് നമുക്കങ്ങോട്ട് മുന്നോട്ട് ഇത്തിരി കൂടി ഒന്ന് സ്പീഡായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സഹകരണം ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ആയിട്ട് വരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, വിറ്റ് പോകുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം മികച്ച സഹകരണത്തോടു കൂടി ഇനി ഇനിയും മുന്നേറാനാവും എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്താണ്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.